ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ ലുക്കിൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ കാണാനെത്തിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. താരത്തെ കണ്ടതോടെ വിദ്യാർത്ഥികളും ഒന്നടങ്കം ആവേശഭരിതരായി. തൃപ്പൂണിത്തറയിലെ ഭവൻ മുൻഷി വിദ്യാശ്രം സ്കൂളിലാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. ആശീർവാദ് സിനിമാസ് ആണ് ഹൃദ്യമായ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാലിനെ കാണാൻ ഓടിയെത്തുന്ന വിദ്യാർത്ഥികളെ വീഡിയോയിൽ കാണാൻ സാധിക്കും. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ മുഖങ്ങളിലും സന്തോഷം നിറഞ്ഞ ചിരി. വിദ്യാർത്ഥികളെ കൈ കാണിച്ച് അഭിവാദ്യം ചെയ്യുന്ന മോഹൻലാലിനെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. വിദ്യാർത്ഥികളിൽ ഒരാൾ ലാലേട്ട എന്ന് വിളിക്കുന്ന ഓഡിയോയും വീഡിയോക്കൊപ്പം ചേർത്തിട്ടുണ്ട്. കുട്ടികളുടെ സന്തോഷം കണ്ട് മനസ്സ് നിറഞ്ഞെന്ന് ആരാധകർ കുറിക്കുകയാണ്. മോഹൻലാൽ തലമുറകളുടെ നായകനാണെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. വീഡിയോക്ക് നിറഞ്ഞ കയ്യടികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ദൃശ്യം ത്രീയുടെ ചിത്രീകരണ ജോലികൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് നാല് വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജിത്തു ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു.